പ്രിയ സഹോദരങ്ങളെ, തന്റെ അമൂല്യമായ പാദമുദ്രകളാൽ ഭാരതദേശത്തെ അനുഗ്രഹിക്കുകയും ക്രിസ്തുവിൽ നമ്മെ ജനിപ്പിക്കുകയും പരിശുദ്ധ തൃത്വവിശ്വാസത്തിൽ നമ്മെ വളർത്തുകയും എന്റെ കർത്താവ് എന്റെ ദൈവമേ എന്ന് വിളിച്ചു പ്രാർത്ഥിപ്പാൻ നമ്മെ പഠിപ്പിക്കുകയും ചെയ്ത പരിശുദ്ധ മർത്തോമാ ശ്ലീഹായുടെ അതുല്യ നാമം മലങ്കര സഭാ മക്കളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനവും ഒരു സ്വകാര്യ അഹങ്കാരവും കൂടിയാണ്. മാർത്തോമൻ പൈതൃക സംഗമം എന്നതൊരാഘോഷത്തെക്കാൾ ഉപരി മലങ്കര സഭാ മക്കളുടെ സിരകളിൽ നിറഞ്ഞോടുന്ന ഒരു വികാരവും വിചാരവും കൂടിയാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ പുണ്യസംഗമം ഭാരതത്തിലെ എല്ലാ ക്രൈസ്തവ വിശ്വാസികളുടെയും മാതൃസഭയുടെയും കൊമ്പുയരുവാനും യശസ് കൂടുതൽ പ്രകാശിക്കുവാനും എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് പരിശുദ്ധ മാർത്തോമ്മാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ വാണരുളുന്ന കിഴക്കിന്റെ കാതോലിക്കയും മലങ്കര മെത്രാപ്പോലിത്തയുമായ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവായുടെ കരങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുവാൻ ഈ സംഗമം മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമേരിക്കയിൽ അധിവസിക്കുന്ന എല്ലാ മലങ്കര മക്കളുടെയും സ്നേഹവും പ്രാർത്ഥനയും ആശംസകളും സവിനയം സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.